ഭൂമിയുടെ ജനസംഖ്യ രണ്ടായിരത്തി എൺപതുകളുടെ മധ്യത്തിൽ ഏകദേശം പത്തേ ദശാംശം മൂന്ന് ബില്യൺ ആളുകളായി ഉയരുമെന്നും പിന്നീട് ഒരു ദശകം മുമ്പ് പ്രതീക്ഷിച്ചതിലും വളരെ താഴ്ന്ന നിലയിലേക്ക് കുറയുമെന്നും ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. യു എൻ വ്യാഴാഴ്ച പുറത്തിറക്കിയ ലോക ജനസംഖ്യാ പ്രതീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ടിലാണ് ഈ വിവരമുള്ളത്. അടുത്ത അൻപത് അറുപത് വർഷം ജനസംഖ്യ വളർന്നുകൊണ്ടേയിരിക്കും. രണ്ടായിരത്തി എൺപതുകളാകുമ്പോൾ ആഗോള ജനസംഖ്യ ആയിരത്തി മുപ്പത് കോടിയാകും. പിന്നീടത് പടിപടിയായി കുറഞ്ഞ് ഈ നൂറ്റാണ്ടിന്റെ അവസാനം ആയിരത്തി ഇരുപത് കോടിയിലെത്തും. രണ്ടായിരത്തി ഒരുന്നൂറിൽ ലോക ജനസംഖ്യ രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ പ്രതീക്ഷിച്ചതിലും ആറ് ശതമാനം കുറവായിരിക്കും, അല്ലെങ്കിൽ എഴുന്നൂറ് ദശലക്ഷം ആളുകൾ കുറവായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിലെ ജനസംഖ്യ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയാണ്. രണ്ടായിരത്തി അൻപത്തിനാലിൽ ഇത് നൂറ്റി അറുപത്തിയൊൻപത് കോടിയിലെത്തും. പിന്നീട് കുറഞ്ഞ് രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോൾ നൂറ്റി അൻപത് കോടിയാകും. അപ്പോഴും ഇന്ത്യയായിരിക്കും ജനസംഖ്യയിൽ ലോകത്ത് ഒന്നാമതെന്ന് റിപ്പോർട്ട് പറയുന്നു. നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി ജനങ്ങളുമായി ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ചൈനയിൽ രണ്ടായിരത്തി അൻപത്തിനാലിൽ നൂറ്റി ഇരുപത്തിയൊന്ന് കോടി പേരാകും ഉണ്ടാകുക. ഇത് പിന്നെയും കുറഞ്ഞ് രണ്ടായിരത്തി ഒരുന്നൂറോടെ അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് കോടിയാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി അൻപത്തിനാല് കാലത്ത് ഏറ്റവുമധികം ജനസംഖ്യാ നഷ്ടമുണ്ടാവുക ചൈനയ്ക്കായിരിക്കും. ജപ്പാൻ, റഷ്യ എന്നിവ ചൈനയ്ക്ക് പിന്നിലുണ്ട്. ഈ നൂറ്റാണ്ടിന്റെ അവസാനമാകുമ്പോൾ ഇപ്പോഴുള്ളതിന്റെ പകുതി ജനങ്ങളെ ചൈനയിലുണ്ടാകൂ. താഴ്ന്ന പ്രത്യുൽപാദന നിരക്കാണ് ഇതിന് കാരണം. ഇപ്പോൾ ലോകത്ത് ഏറ്റവുമധികം ജനങ്ങളുള്ള മൂന്നാം രാജ്യം യു എസ് ആണ്, മുപ്പത്തിനാല് ദശാംശം അഞ്ച് കോടി. രണ്ടായിരത്തി അൻപത്തിനാലിൽ മുപ്പത്തിയെട്ട് ദശാംശം നാല് കോടി ജനങ്ങളുമായി യു എസ് നാലാം സ്ഥാനത്താകും. ഈ നൂറ്റാണ്ടിന്റെ അവസാനമാകുമ്പോൾ അൻപത്തിയൊന്ന് ദശാംശം ഒരു കോടി പേരുമായി പാകിസ്ഥാൻ മൂന്നാം സ്ഥാനത്തെത്തും. എല്ലാ വർഷവും ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമായാണ് ആചരിച്ചു വരുന്നത്. ആഗോള ജനസംഖ്യാ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും കുടുംബാസൂത്രണം, ലിംഗസമത്വം, പ്രത്യുൽപാദന ആരോഗ്യം എന്നിവയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുമാണ് ഈ ദിനം പ്രാധാന്യം നൽകുന്നത്. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി കടന്ന അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ലോക ജനസംഖ്യാ ദിനം ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത്. To leave no one behind, count everyone എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനസംഖ്യാ ദിന പ്രമേയം. കഴിഞ്ഞ മുപ്പത് വർഷമായി ജനസംഖ്യാ വിവരങ്ങൾ ശേഖരിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന രീതി മെച്ചപ്പെട്ടിട്ടുള്ളതായി യു എൻ അധികൃതർ പറഞ്ഞു. ഇത് മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണവും അവകാശങ്ങളും എല്ലാവർക്കും നൽകുമെന്നും എന്നിരുന്നാലും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ ഇപ്പോഴും പൊതുസമൂഹത്തിൽ നിന്നും അകന്നു നിൽക്കുന്നുവെന്നും യു എൻ ചൂണ്ടിക്കാട്ടി. ഈ വർഷത്തെ ലോക ജനസംഖ്യാ ദിനത്തിൽ അവരെയും ഉൾപ്പെടുത്തി എല്ലാവർക്കുമായി പുരോഗതി കൈവരിക്കേണ്ടതിന്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കണമെന്നും യു എൻ അഭിപ്രായപ്പെട്ടു. മാനവരാശിയുടെ മുഴുവൻ വൈവിധ്യവും ഉൾക്കൊണ്ടാൽ മാത്രമേ ഒന്നിച്ചൊരു പുരോഗതി സാധ്യമാകൂ എന്നും യു എൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജനസംഖ്യാ ദിനം ലോകത്തിൽ പിന്നോക്കം നിൽക്കുന്ന വ്യക്തികളെയും സമൂഹ മാധ്യമങ്ങളെയും തിരിച്ചറിയുന്നതിനും അവരുടെ വെല്ലുവിളികൾ മനസ്സിലാക്കുന്നതിനും വേണ്ടിയുള്ളതാണെന്ന് യു എൻ population ഫണ്ടിന്റെ Executive director doctor Natalia Kanem പറഞ്ഞു. ആരെയും പിന്നിലാക്കാതിരിക്കാനുള്ള ആഗോള ശ്രമങ്ങൾ നടത്താനും എല്ലാവർക്കും അവരുടെ അവകാശങ്ങൾ വിനിയോഗിക്കാൻ സാധിക്കുന്ന തരത്തിൽ നമ്മുടെ ജനസംഖ്യാ കണക്കെടുപ്പ് സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്താൻ നാം എല്ലാവരും പ്രതിജ്ഞാബദ്ധരാകേണ്ട ഒരു നിമിഷം കൂടിയാണിതെന്നും അവർ കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ പതിനൊന്നിന് ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി കടന്ന അവസരത്തിലാണ് സുസ്ഥിര വികസനം, വിഭവങ്ങളുടെ ശരിയായ വിനിയോഗം, ജനസംഖ്യാ വളർച്ച എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ചയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ U N D P governing council എല്ലാ വർഷവും ജൂലൈ പതിനൊന്നിന് ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിൽ യു എൻ ജനറൽ അസംബ്ലി ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം അംഗീകരിച്ചു. തൊണ്ണൂറിലധികം രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ പതിനൊന്നിനാണ് ആദ്യത്തെ ലോക ജനസംഖ്യാ ദിനം ആചരിച്ചത്. കുടുംബാസൂത്രണം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയവയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്താൻ ഈ ദിവസം ലക്ഷ്യമിടുന്നു. News desk Keralakaumudi.